കർഷകരെ കടക്കാരാക്കിയ ബാങ്ക് നടപടിക്കെതിരെ shoranur കാരക്കാട് പാടശേഖര സമിതി. സർക്കാർ നെല്ലിന്റെ വില നൽകിയില്ലെന്നും ചൂണ്ടിക്കാട്ടി വായ്പാ കുടിശ്ശിക തീർക്കണമെന്നാവശ്യപ്പെട്ട് എസ്ബിഐയിൽ നിന്ന് കർഷകർക്ക് അറിയിപ്പ് ലഭിച്ചിരിക്കുകയാണെന്നും ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടണമെന്നും പാടശേഖര സമിതി ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ വർഷത്തെ നെല്ലുവില മുഴുവൻ കർഷകർക്കും ഇനിയും ലഭിക്കാത്ത സാഹചര്യത്തിൽ കൂടിയാണ് കഴിഞ്ഞ വർഷം വിറ്റ നെല്ലിന്റെ പേരിൽ കർഷകരെ ബാങ്കുകൾ കടക്കാരാക്കിയതെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ബാങ്കുകൾക്കെതിരെ കൃഷിവകുപ്പ് മന്ത്രിക്കും സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിക്കും പരാതി നൽകിയത്. നിരവധി സമരങ്ങളെ തുടർന്നാണ് നെല്ലിന്റെ വില നൽകാൻ തന്നെ നടപടിയായത്. കർഷകർക്ക് നെല്ലിന്റെ വില നൽകാൻ സർക്കാർ ഉത്തരവ് വന്നപ്പോൾ കനറാ ബാങ്കിൽ തുക വിതരണം ആരംഭിച്ചിട്ടും സാങ്കേതികത്വം പറഞ്ഞ് shoranur സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വിതരണം ആരംഭിച്ചിരുന്നില്ല. സിവിൽ സപ്ലൈസ് വകുപ്പ് ഡയറക്ടർ നേരിട്ടിടപെട്ടാണ് വിതരണം തന്നെ ആരംഭിച്ചത്. നെല്ലെടുത്ത് 24 മണിക്കൂറിൽ പണം കർഷകന് നൽകുമെന്ന് സപ്ലൈകോ നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. 24 മാസം പിന്നിട്ടാലും പണം കിട്ടാത്ത സാഹചര്യമാണിപ്പോഴുള്ളതെന്ന് കർഷകർ ആക്ഷേപിച്ചു. കഴിഞ്ഞ വർഷം ലോണായി കിട്ടിയ നെല്ലുവിലയുടെ ലോൺ കുടിശ്ശിക തീർക്കാനായി shoranur എസ്ബിഐയിൽ നിന്ന് കഴിഞ്ഞ 2 ദിവസമായി കർഷകർക്ക് SMS സന്ദേശവും ഫോൺ വിളിയുമുണ്ടായിരുന്നു. ബാങ്ക് അധികൃതരുമായി പാടശേഖര സമിതി ഭാരവാഹികൾ ബന്ധപ്പെട്ടപ്പോഴാണ് വായ്പാ കുടിശ്ശികയുടെ കാര്യം തന്നെ അറിയുന്നത്. കർഷകർക്ക് സർക്കാർ ഫണ്ട് കിട്ടാതെ PRS വെച്ച് ലോൺ ഒരു ബാങ്കിൽ നിന്നും മുൻകൂർ നൽകുന്നില്ല. സർക്കാർ നൽകിയ നെല്ലുവില ബാങ്കിന് കിട്ടിയില്ല എന്ന് പറഞ്ഞാണ് കർഷകരെ ബാങ്കിൽ നിന്നിപ്പോൾ വിളിക്കുന്നത്. ഈ വർഷത്തെ നെല്ലുവില മുഴുവൻ കർഷകർക്കും ഇനിയും ലഭ്യമായിട്ടില്ല. കഴിഞ്ഞ വർഷം വിറ്റ നെല്ലിന്റെ പേരിൽ കർഷകരെ കടക്കാരാക്കിയ ബാങ്ക് നടപടികൾ നിർഭാഗ്യകരമാണെന്ന് കാരക്കാട് പാടശേഖര സമിതി ഭാരവാഹികളായ പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി സി ബിജു എന്നിവർ ചൂണ്ടിക്കാട്ടി. News centre, Shoranur.